കുട്ടികളിൽ സ്വതന്ത്ര രചനശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംയുക്ത ഡയറി തയ്യാറാക്കി പ്രകാശനം ചെയ്തു. കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളാണ് സംയുക്ത ഡയറി തയ്യാറാക്കിയത്. വാർഡ് മെമ്പർ മെർലി രാജുവാണ് പ്രകാശനം നിർവഹിച്ചത്.
കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ എഴുതിയ സംയുക്ത ഡയറിയുടെ പ്രകാശനം നടന്നു. കുട്ടികളുടെ സ്വതന്ത്ര രചനാശേഷി വികസിപ്പിക്കുകയും സ്വതന്ത്ര വായനയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഡയറിയുടെ ലക്ഷ്യം. വാർഡ് കൗൺസിലർ മെർലി രാജുവാണ് സ്വതന്ത്ര ഡയറിയുടെ പ്രകാശനം നിർവഹിച്ചത്. വാർഡ് കൗൺസിലർമാരായ ആർ ഹരി, ജോസ് മഠത്തിൽ, കവിത വേണു, P T A president Manoj നോക്കരയിൽ, headmistress Shalimol C S, ഒന്നാം ക്ലാസ് അധ്യാപകൻ സാജു കെ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡയറി എഴുതാൻ ആരംഭിച്ചത് മൂലം കുട്ടികൾ വായനയുടെയും എഴുത്തിന്റെയും ലോകത്ത് ഏറെ മുന്നേറിയതായി സ്കൂൾ ഹെഡ്മിസ്ട്രസ് പറഞ്ഞു.
കുട്ടികളുടെ സ്വതന്ത്ര രചനയും അതുവഴി വായനയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം നടപ്പിലാക്കിയ പദ്ധതിയാണ് സംയുക്ത ഡയറി. ഇതുമൂലം മുൻ വർഷങ്ങളിലേക്കാളും കൂടുതൽ മികച്ച രീതിയിൽ കുട്ടികൾക്ക് വായനയിലും എഴുത്തിലും മികവ് പുലർത്തിയിട്ടുണ്ട്.
സംയുക്ത ഡയറി എന്നത് കുട്ടിയും പേരൻസും കൂടി ഒരുമിച്ച് തയ്യാറാക്കുന്ന ഡയറിയാണ്. അത് വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. ആദ്യം ആയിട്ട് കുട്ടി ആശയം പറയുന്നു, അതനുസരിച്ച് മാതാപിതാക്കൾ കുട്ടിയുടെ ഡയറിയിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പേന എഴുത്ത് എന്നാണ് പറയുന്നത്. കാരണം അത് പേരൻസ് എഴുതുന്നു. അതിനുശേഷം കുട്ടി പിന്നീട് ആശയങ്ങൾ പറയുന്നു. കുട്ടി പഠിച്ച അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും വാക്കുകൾ പുതിയതായിട്ട് എഴുതി ചേർത്ത് വരുന്നു. അപ്പോൾ കുട്ടി സാവകാശം വീണ്ടും സ്വയം എഴുതാൻ തുടങ്ങുന്നു. അങ്ങനെ പിന്നീട് അത് കുട്ടിയുടെ ആശയം കുട്ടി എഴുതി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം കുട്ടിക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വായിക്കാനും എഴുതാനും അവർക്ക് കഴിവുള്ളവരായി തീർന്നിട്ടുണ്ട്. സംയുക്ത ഡയറി ഏകദേശം കുറേ ഇപ്പം ഏകദേശം ഒരു നൂറ് എണ്ണം ഏകദേശം ഒരാളായിട്ടുണ്ട്. അപ്പം അത് മൂലം നല്ല ഒരു പ്രകടനമായിട്ട് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.